ഇന്ന് Indian bike driving three ഡിയില് നമ്മുടെ നാട്ടിക്ക് Slender Man വന്നിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എന്നെ പിടിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഞങ്ങളുടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാത്രി നമ്മുടെ കൂട്ടുകാരൊക്കെ കൂട്ടി നമ്മളൊരു ക്യാമ്പ് ഫയർ നടത്താനായിട്ട് പോവാണ് സൂവിൽ. അപ്പോൾ ഇപ്പോൾ പോണത് നമ്മുടെ ഒരു പുതിയ കാർ എടുക്കാനായിട്ട് പോവാണ് നമ്മുടെ ഷോറൂമൊക്കെ. ഷോറൂം എത്തിയിരിക്കുകയാണ്. കാറ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കാറ്. ഇതെന്താ കാർ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു പണിസ്ഥലമാണത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം ഗൈസ്. ഗൈസ്, ഓനതിൻ്റെ മേലെയാണ് ഗൈസ്. ഓ my God, എന്തിനാ കയറിക്കണ എൻ്റെ മേലേക്ക്? എടാ താഴത്തേക്ക് ഇറങ്ങടാ,
നിക്കടാ, എന്റെ പൈസ അവിടെ വീണിക്കാണ്, എടുക്കട്ടെ.
ഇജ്ജ് വെക്കാൻ നോക്കിക്കോ.
അടാ മോനെ, പൈസ കിട്ടി. അയ്യോ എടാ രക്ഷിക്കടാ എന്നെ, ഞാൻ ഇവിടെ തൂങ്ങി നിക്കടാ, ഞാൻ ഇപ്പൊ താഴത്തേക്ക് വെക്കും, രക്ഷിക്കടാ. അയ്യോ എടാ നോക്കിക്കാ, രക്ഷിക്കടാ. അയ്യോ പിന്നെയും പോണേ. അയ്യോ എടാ ഞാൻ ഇപ്പൊ താഴത്തേക്ക് നോക്കടാ, രക്ഷിക്കടാ എന്നെ.
അപ്പൊ ഗൈസ്, നമുക്ക് കുറച്ച് കയറെടുക്കാനായിട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മളവളെ രക്ഷിക്കാൻ നമ്മളും അതിൻ്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മേലേക്ക് എത്തി, നല്ല പേടിയാവുന്നുണ്ട്. നമുക്കിനി നടക്കാം ഗൈസ്. എടാ അടിച്ചു കയറി വാടാ. ഞാൻ കയറ് കണ്ടില്ലേ, അതൊന്ന് തൂങ്ങി വായോ, ഞാൻ വലിക്കാം. അപ്പൊ നമ്മൾ ഓണെ കൂട്ടിയിട്ട് നമ്മൾ രാത്രി സൂവിൽ നമ്മുടെ ക്യാമ്പ് ഫയർ നടത്താനായിട്ട് പോവാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, നമുക്ക് ചെയ്യണം ഗൈസ് ക്യാമ്പ് ഫയർ. അപ്പം നമ്മൾ വേറൊരു കൂട്ടുകാരനെ വിളിച്ചിരിക്കുകയാണ്. നമുക്ക് മൂന്നാളായി. ഓക്കെ, നമ്മളങ്ങനെ ഒരു കൂട്ടുകാരത്തിനെ വിളിച്ചിരിക്കുകയാണ്. നമുക്ക് നേരെ ഓലടുത്ത് കൊണ്ട് പോവാം. ഓലവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ് ഗൈസ്. നമ്മളങ്ങനെ ക്യാമ്പ് ഫയർ ആസ്വദിക്കാൻ സൂവിലേക്ക് പോവാണ് ഗൈസ്. യേ!
ഏ
അപ്പോൾ ഗൈസ്, നമ്മൾ നല്ല വൈബിലിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൂട്ടുകാരൻ ഒരു പ്രേതത്തിൻ്റെ കഥ പറയുന്നുണ്ട്. നമുക്ക് പേടിയൊന്നുമില്ല, ബാക്കിയുള്ളവർക്ക് പേടിയൊന്നും അറിയില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ധൈര്യശാലിയാണ്. അപ്പം നമ്മൾ ഒരു ഒളിച്ചു കളിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഒളിച്ചു കളി കളിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഓടിപ്പോയി കളമാർ. Set set set. ആരാ പുള്ളിയിലേക്കണ്? ആ, ഒരു കൂട്ടുകാരനെ കിട്ടിയിരിക്കുകയാണ്. സെറ്റ്. അതാരാ അവിടെ? ആ, രണ്ടാമത്തെ കൂട്ടുകാരത്തിനെയും കിട്ടിയിരിക്കുകയാണ്. ആ നിൽക്കണ ഒരു കൂട്ടുകാരൻ, അവൻ്റെ പേര്, അയ്യോ അതെന്തൊക്കെ അല്ലോ. എടാ, ഞാനൊരാളിനെ കണ്ടു, ഒരു കോട്ട് സൂട്ടായിട്ട് കെട്ടിട്ട് തലൊക്കെ ഒരു വെള്ള. അയ്യോ, അബ്ജ എവിടുന്നാ വന്ന്?
ഞാൻ അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ വന്നതാണ്.
അപ്പം നമ്മുടെ കളി അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് ഇവരെ കുടിക്കാക്കാം ഗൈസ്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും ആക്കി. അപ്പം നമ്മൾ എണ്ണപ്പം വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, എന്താ ഗൈസ്, ഒരു സാധനം പോകണ്ടല്ലോ അങ്ങോട്ട്. നമുക്കിപ്പോൾ നേരെ അങ്ങോട്ടൊന്ന് പോയാക്കാം ഗൈസ്. എന്താണ് പോണത് നോക്കാം. ഇതെന്താ സാധനം? മേത്തൊക്കെ ഓരോ വള്ളിയും പടർപ്പൊക്കെ പയരായിട്ട് ഇതെന്താ? അയ്യോ, അത് സ്ലെൻഡർമാനാണ്, ഓടിക്കോ. ഓ, നമ്മളെ രക്ഷപ്പെട്ടു, നമ്മൾ വന്നിരിക്കുകയാണ്, സമാധാനായി. ഇതെന്താ? അയ്യോ, ഇതാരാ ഗൈസ്? സ്ലെൻഡർമാൻ. അയ്യോ, എന്നെ കൊല്ലല്ലേ, അയ്യ കൊല്ലല്ലേ.